ബഹുമാന്യരായ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കർത്തൃദാസന്മാരെ, സഭാജനങ്ങളെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഏവർക്കും അറിയാം. സഭയുടെ ഏറ്റവും ഉയർന്ന ഭരണസമിതിയായ ജനറൽ കൗൺസിലിൻ്റെ ഭാരവാഹികളായി അനധികൃതമായി ചിലർ അധികാരം കൈയാളുകയും ആ അധികാരം കൈയാളിക്കൊണ്ട് കേരള സ്റ്റേറ്റ് ഉൾപ്പെടെ ഉള്ളതായ സമിതികളെ, ഇതര സംസ്ഥാന കൗൺസിലുകളെ സഭയുടെ അതിശക്തമായി പീഡിപ്പിക്കുന്ന നിലപാടാണ് ചില നാളുകളായി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഭരണഘടന ഭേദഗതി നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏലൂർ ഡിസ്ട്രിക്ട് രജിസ്ട്രാർ അംഗീകരിച്ചു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഇല്ലാത്ത ഭരണഘടനയുടെ പേരിൽ പത്തിരട്ടി മെമ്പർഷിപ്പ് വാങ്ങുക, അതുപോലെ തന്നെ ഭരണസമിതികളുടെ കാലാവധി അനധികൃതമായി നീട്ടിക്കൊണ്ടു പോവുക, അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയും കൂടാതെ വളരെ ശക്തമായി പോയ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കേരള സ്റ്റേറ്റിനെ ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിച്ച് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അതിനെ രണ്ടായി ഇപ്പോൾ വിഭജിച്ചിരിക്കുന്നു, വീണ്ടും വിഭജിക്കും. അതിൻ്റെ രസാവഹമായ ഒരു പേര് നൽകിയിരിക്കുന്നു, Malabar state, I P C Malabar state. നമുക്കറിയാം, മലബാർ സ്റ്റേറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ദീർഘനാളായി ചില മേഖലകളിൽ നിന്ന്, ചില സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് ഉത്തേ ഉത്തേജനം നൽകുന്ന നിലയിലാണ് നമ്മുടെ സഭയുടെ നേതൃത്വം മലബാർ സ്റ്റേറ്റ് രൂപീകരിച്ചു എന്നൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം, നമ്മുടെ എഫ് സി ആർ എ ഇല്ലാതിരിക്കെ കൺവെൻഷൻ്റെ പേരിൽ വിദേശ രാജ്യത്തുനിന്ന് കോടികൾ അവർ കൈക്കലാക്കുകയും എന്നാൽ കേരള സ്റ്റേറ്റ് പോലുള്ള ഭരണസമിതികളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടി ആ ഭരണസമിതിയുടെ ബാങ്ക് അക്കൗണ്ട് ഇല്ലീഗലായി മരവിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഗുരുതരമായ ഇത്തരത്തിലെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റിലെ ചില കൗൺസിൽ അംഗങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ബഹുമാന്യരായ brother Binu V George Thiruvananthapuram, brother Joby Abraham Kothamangalam, brother David Sam Thiruvananthapuram, brother Joji Ipe Thiruvalla എന്നീ നാല് കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് ഇന്നേ ദിവസം ഒ പി നമ്പർ ആയിരത്തി എഴുപത്തി ആറ് ബാർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നുള്ള ആ കോടതി കേസിന്മേൽ ഇന്നൊരു ഇന്ററിം ഓർഡർ ഉണ്ടായിരിക്കുന്നു. ഈ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് പോയിരിക്കുന്നു. രണ്ട് മാസത്തെ സ്റ്റേ ആണ് ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. അതായത് വാദിഭാഗം കക്ഷികൾ ഉന്നയിച്ചിരിക്കുന്ന അവരുടെ പ്രയർ കേരള സ്റ്റേറ്റിനെ വിഭജിക്കരുത്, അനധികൃതമായിട്ടുള്ള ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കരുത്. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരള സ്റ്റേറ്റിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചതും ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസിലാണ് സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് ഇക്കാര്യത്തിന്മേൽ യാതൊരു നടപടിയും ജനറൽ എടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇടക്കാല ഉത്തരവ്, ഒരു സ്റ്റേ ഉത്തരവ് നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഭരണഘടന അനുസരിച്ച് I P C Kerala state കൗൺസിലിൻ്റെ കാലാവധി തീരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമവുമായി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ സ്റ്റേ നിലനിൽക്കുമ്പോൾ തന്നെ കേരള സ്റ്റേറ്റിൻ്റെ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോകണം എന്നാണ് വിശ്വാസ സമൂഹം അവ ആവശ്യപ്പെടുന്നത്. അങ്ങനെ പോകുമ്പോൾ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരും സഭാജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, I P സിയെ ഇത്തരത്തിലാക്കിയതിൽ ജനറൽ പോലെ തന്നെ കേരള സ്റ്റേറ്റിനും പങ്കുണ്ട്. യഥാസമയം അക്കാര്യത്തെ പ്രതിരോധിക്കാതെയും വേണ്ട നിയമ നടപടി സ്വീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രധാനമായും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഭരണസമിതിയിൽപ്പെട്ട ഒരു എക്സിക്യൂട്ടീവിനെയും അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ തെരഞ്ഞെടുക്കാൻ പാടില്ല എന്നാണ് ഒരു പൊതു അഭിപ്രായം. ഇത്തരം നിർജീവാവസ്ഥയിൽ നമ്മുടെ പ്രസ്ഥാനത്തെ കൊണ്ടുപോയ ഈ ഭാരവാഹികളെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെങ്കിൽ ഒരു കാരണവശാലും വിജയിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വളരെ ശക്തമായി പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ ഇത്തരത്തിൽ ദൈവസഭയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ ബ്രദർ ബിനു ബി ജോർജ് തിരുവനന്തപുരം, അതുപോലെയുള്ളതായ സഹോദരങ്ങളെ നമ്മൾ മുന്നിൽ നിർത്തേണ്ടതുണ്ട്. കേരള സ്റ്റേറ്റിൻ്റെ ഒരു എക്സിക്യൂട്ടീവായി അടുത്ത പ്രാവശ്യം അദ്ദേഹത്തെ അതുപോലെ തന്നെ ഇതിൽ കക്ഷികളായിട്ടുള്ളവരെയും പരിഗണിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് എനിക്കൊരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കാനുള്ളത്.